Hi all, High Court Office Attendant പരീക്ഷാ തീയതിയൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികൾ പ്രിപ്പറേഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ സിലബസൊക്കെ ആയിട്ട് ബേസ് ചെയ്തിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സിലബസ് അനാലിസിസും അതുപോലെ ഏത് തരത്തിലുള്ള പ്രിപ്പറേഷനാണ് ഇതിന് വേണ്ടത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കാം. Welcome to Adda247 Malayalam channel. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത, ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറയുന്ന എക്സാം നടക്കാൻ പോകുമ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ GK portion 50 mark, ഇപ്പുറത്തെ സൈഡില മാത്സും ഇംഗ്ലീഷും കൂടെ 50, അത് പാർട്ട് ബി. ഇങ്ങനെയാണ് എക്സാം എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു പാറ്റേൺ. അപ്പൊ ഈ മാത്സും ഇംഗ്ലീഷും അത്യാവശ്യം അറിയാമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളെ കൺഫ്യൂസിങ് ആക്കുന്ന ഒരു പാർട്ട് GK ആണ്. അപ്പൊ ഈ GKയിലെ ഓരോ ടോപ്പിക്കിൽ നിന്ന് എന്തോരം പഠിക്കണം, എത്ര മാർക്ക് വെച്ച് ഉണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കുന്നത്. മെയിൻ ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ ഹിസ്റ്ററിയാണ്. ഹിസ്റ്ററിയിൽ നിന്ന് നിങ്ങൾക്ക് 9 മുതൽ 10 മാർക്ക് വരെ എക്സ്പെക്ട് ചെയ്യാം. അതായത് അത്യാവശ്യം വെയിറ്റേജ് കൂടിയ സബ്ജക്റ്റാണ്. That means ഒഴിവാക്കാൻ പറ്റില്ല. കേരള ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററി, അതേപോലെ തന്നെ നമ്മുടെ നവോത്ഥാന നായകന്മാർ, നവോത്ഥാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായി പഠിച്ചെങ്കിൽ നമുക്ക് ഈ 9 to 10 mark easy ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. രണ്ടാമത് ജോഗ്രഫി, ഫിസിക്സ്, കെമിസ്ട്രി, ഈ മൂന്ന് ടോപ്പിക്കുകൾ ഒരുപോലെയാണ്. മാക്സിമം 2 മാർക്ക്, മിനിമം 1 മാർക്ക്, അതിനപ്പുറത്തേക്ക് എക്സ്പെക്ട് ചെയ്യുന്നില്ല. ആ രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത. That means GK പഠനം തുടങ്ങിയിട്ടില്ല ഇതുവരെ. That is October 20-ാം തീയതിയാണ് പരീക്ഷ. പക്ഷെ ഞാൻ ഇതുവരെ GK തൊട്ടിട്ടില്ലെങ്കിൽ ആ മക്കള് ഈ മൂന്നെണ്ണം അവിടെ വിൽക്ക്, നമുക്ക് ലാസ്റ്റ് ടൈം ഉണ്ടെങ്കിൽ നോക്കാം. ഇനി ഇതിനകത്തിൽ നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കേരളത്തിലെ ജില്ലകൾ, കേരളത്തിന്റെ സവിശേഷതകൾ ഉണ്ടല്ലോ, ആ ഒരു ഏരിയ ഒന്ന് ഓടിച്ചിട്ട് വായിച്ചു. ഇനി ഫിസിക്സ് ആണെങ്കിലും അതെ, ഫിസിക്സിൽ നോക്കുകയാണെങ്കിൽ ചലനമോ ശബ്ദമോ ഒക്കെ ഒന്ന് നോക്കിയാൽ മതി, വേറെ ഡീറ്റെയിൽഡ് ആയിട്ട് പോവണ്ട. കെമിസ്ട്രി ആണെങ്കിൽ നമ്മുടെ ആവർത്തന പട്ടികയും ഹൈഡ്രജനും ഓക്സിജനും ആറ്റവും ഒക്കെ ഒന്ന് നോക്കണമെന്നുള്ളവർ, അല്ലാത്തവർ ബാക്കി അവിടെ വെക്കുക, നമുക്ക് പിന്നീട് നോക്കാം. നമുക്ക് പിന്നെ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതാണ് ബയോളജി. ബയോളജിന്ന് 5 മുതൽ 6 മാർക്ക് വരെ പ്രതീക്ഷിക്കാം. That is biology നിങ്ങൾ കളയരുത്. ബയോളജി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, പഠിച്ചേ പറ്റൂ. Then അതുപോലെ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ 8 മുതൽ 10 മാർക്ക് വരെ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചറിൽ നിന്ന് വരും. സ്പോർട്സിൽ നിന്ന് 2 മാർക്ക്, ബാക്കി മറ്റേ പോർഷനിൽ നിന്നായിരിക്കും വരുന്നത്. അപ്പം നമുക്കത് കളയാൻ പറ്റത്തില്ല. IT ഇതുപോലെയാണ്, നമ്മുടെ ജോഗ്രഫിയും ഫിസിക്സും കെമിസ്ട്രിയും പോലെ തന്നെ ഒന്നോ രണ്ടോ മാർക്കേ വരത്തുള്ളൂ. വേണമെങ്കിൽ അതൊന്ന് പെൻഡിങ്ങിൽ വെക്കാം. ദാ കറണ്ട് അഫേഴ്സ് 10 മാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, കളയാൻ പറ്റില്ല. 2023-ലെ ഫുൾ കറണ്ട് അഫേഴ്സ്, 2024 നിങ്ങൾക്ക് എക്സാമിന് ഒരു മാസം മുമ്പ്, അതായത് സെപ്റ്റംബർ വരെയുള്ള കറണ്ട് അഫേഴ്സ്, ഇത് മാത്രം പോരാ, അവിടെ നമുക്കവിടെ വേറൊരു കാര്യം കൂടെ വേണം. എന്ത് കാര്യമാണ് നമുക്കവിടെ വേണ്ടത്? That is 2020 21 കാലങ്ങളിൽ ഇമ്പോർട്ടൻ്റ് അവാർഡുകളൊക്കെ അറിഞ്ഞിരിക്കണം. അത് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ GKയിലെ കറണ്ട് അഫയേഴ്സും അതേപോലെ തന്നെ ബയോളജി, ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, അതേപോലെ നമ്മുടെ ഏതാണ് ഹിസ്റ്ററി, ഈ 4 ടോപ്പിക്കുകൾ GKയിൽ നിന്ന് നിങ്ങൾ കളയരുത്. ഒന്നും പറ്റാത്തവർ ഈ നാലെണ്ണം പഠിക്കുക. ബാക്കിയുള്ളത് ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് പറഞ്ഞത് പഠിക്കുക. ബയോളജി ആണെങ്കിൽ ജീവകങ്ങൾ, രോഗങ്ങളും രോഗകാരികളും, ഓരോ രോഗങ്ങളുടെ നിർണയ ടെസ്റ്റുകൾ, അതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അതെല്ലാം ബയോളജി നോക്കുക. പിന്നെ ഇംഗ്ലീഷിലേക്ക് വന്നു കഴിയുമ്പോൾ 15 മാർക്കാണ് English. Tense, active voice, passive voice, direct, indirect, if clauses, synonyms, ആന്റോണിംസും ഒക്കെയാണ് അവിടുന്ന് പഠിക്കേണ്ടത്. Maths 35 mark, LCM, HCF, decimals, fractions, geometry അതെല്ലാം അവിടെ വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസിക് സിലബസ്. ഒക്ടോബർ മാസം 20-ാം തീയതി പരീക്ഷയാണ്. അപ്പോൾ വേണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാം. അതായത് എല്ലാ ദിവസവും 4 മണിക്കൂർ നിങ്ങൾ പഠിക്കണം. അതിൽ 1.5 മണിക്കൂർ മാത്സ് പഠിക്കുക, 1 മണിക്കൂർ ഇംഗ്ലീഷ് പഠിക്കുക, ഡെയിലിയുള്ള CA 15 minute update ചെയ്യുക, 30 മിനിറ്റ് റിവിഷൻ നടത്തുക. അതായത് പഠിച്ച കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഒന്ന് പറഞ്ഞു നോക്കുക. അങ്ങനെ വേണമെങ്കിൽ എക്സാമിന് തയ്യാറാകാം, ഇതുവരെ തയ്യാറായിട്ടില്ലാത്തവർ. പക്ഷെ അത്യാവശ്യം ഒരു ബേസൊക്കെ ഉണ്ടാവണം. പിന്നെ മാത്സും ഇംഗ്ലീഷൊക്കെ ഈ പറഞ്ഞിട്ട് കുറച്ചൊക്കെ അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ക്രാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. കാരണം ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഡിഗ്രി ലെവൽ എക്സാം അല്ല. അതേസമയം വളരെ ലോ സ്റ്റാൻഡേർഡ് LGS ലെവലുള്ള ക്വസ്റ്റ്യൻസും എക്സ്പെക്ട് ചെയ്യേണ്ട. ക്വസ്റ്റ്യൻ ബൈലിംഗലാണ്, ഇംഗ്ലീഷും മലയാളവും ഉണ്ട്. അപ്പോൾ ഒരു മീഡിയം ലെവല് അറിയാം, ഒരു മീഡിയം ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. SCERT ഒന്നും കുത്തിയിരുന്ന് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് കോമൺ ഫാക്ട്സ് നമ്മൾ ഈ പറഞ്ഞ GK ടോപ്പിക്കുകളിൽ നിന്നൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഇതുവരെയും പ്രിപ്പറേഷൻ ആരംഭിച്ചിട്ടില്ലെങ്കിൽ ഇനി പഠിച്ചു തുടങ്ങാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു എക്സാം നേടാൻ പറ്റും. ഇനി കൃത്യമായ പാറ്റേണിൽ പഠിക്കണം, മെറ്റീരിയൽസ് ഒക്കെ വേണം, അതിനൊക്കെ നല്ലൊരു ബാച്ച് വേണമെങ്കിൽ നമ്മൾ Adda247 Malayalam ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡന്റിന്റെ ഒരു പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബാച്ചിൽ എന്തൊക്കെയാണ് തരുന്നത് നോക്കാം. Adda247 എന്ന് മലയാളത്തിൽ കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിന്റെ ലിങ്കാണ്. അവിടെ നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ തന്നെ ഉണ്ട്. അവിടെ നമ്മുടെ ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡന്റിന്റെ ഒരു ക്രാഷ് ബാച്ച് അവൈലബിൾ ആണ്. ബാച്ച് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകളൊക്കെ ലൈവാണ്, സെയിം ടൈം റെക്കോർഡഡ്. അതുകൊണ്ട് ലൈവ് പറ്റാത്തവർക്ക് റെക്കോർഡഡ് വീഡിയോ അവൈലബിൾ ആ. മോക്ക് ടെസ്റ്റ് റിവിഷനും ഒക്കെ ഉണ്ട്. അതുപോലെ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്യും. നമ്മൾ മെറ്റീരിയൽസ് ഒക്കെ തന്നെ പ്രൊവൈഡ് ചെയ്യും. ഇതിൽ ഓൾറെഡി ടെസ്റ്റ് സീരീസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഒരു ഇ ബുക്കും ഒക്കെ ഉണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുമ്പോഴേക്കും ഇവിടെ ഒരു കൂപ്പൺ കോഡ് നിങ്ങളോട് ചോദിക്കും. ബൈ now ഇവിടെ ഒരു കൂപ്പൺ കോഡ് ചോദിക്കും. അവിടെ നമ്മൾ Y362 Y362 എന്ന കൂപ്പൺ കോഡ് നിങ്ങൾ കൊടുക്കുക. 976 രൂപ മാത്രമേ കോഴ്സ് ഫീ ഉള്ളൂ. വളരെ കുറഞ്ഞ റേറ്റിലാണ്, കാരണം ഗണേശ ചതുർത്ഥി സ്പെഷ്യൽ സെയിലാണ്. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുത്ത് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്ത ശേഷം കോഴ്സ് കാണാനായിട്ട് നിങ്ങൾ നേരെ ചെല്ലേണ്ടത് നേരെ നമ്മുടെ Adda247 exam preparation to selection app install ചെയ്തു. കണ്ടോ, ഈ ആപ്പിൽ രണ്ടാമത് സ്റ്റേറ്റ് എക്സാം ഉണ്ട്. ജസ്റ്റ് ഒന്ന് തൊട്ടേ, തൊടുമ്പോൾ മൂന്നാമത് കേരളയുണ്ട്. ഈ കേരളയെ ക്ലിക്ക് ചെയ്യുമ്പോൾ my content, നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഒക്കെ കൊടുത്തിട്ട് my content നോക്കുക. പർച്ചേസ് ചെയ്ത കോഴ്സ് കാണാം. അങ്ങനെ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യണം. Then video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ഗണേശ ചതുർത്ഥി സ്പെഷ്യൽ ഓഫറായിട്ട് എല്ലാ പ്രോഡക്റ്റിൻ്റെയും പ്രൈസ് മാക്സിമം ഡ്രോപ്പ് ആയിരിക്കുകയാണ്. സോ ഈ ഒരു സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കോഴ്സ് പർച്ചേസ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ ഈ ഒരു സമയത്ത് Y362 Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. Thank you.